കരിമ്പനപ്പാലത്ത് യുവാവിനെ ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. കടവത്തൂർ സ്വദേശി അമേഗിന്റെ മൃതദേഹമാണ് ട്രാക്കിനരികെ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയോടെയായിരുന്നു സംഭവം.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കരിമ്പനപ്പാലത്ത് യുവാവിനെ ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. കടവത്തൂർ സ്വദേശി അമേഗിന്റെ മൃതദേഹമാണ് ട്രാക്കിനരികെ കണ്ടെത്തിയത്. വടകര പോലീസും റെയിൽവേ പോലീസും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. രാവിലെ 9:15-ഓടെ ആക്രി പെറുക്കുന്ന ആളാണ് മൃതദേഹം ട്രാക്കിനരികിൽ കണ്ടത്. മാഹിയിൽ നിന്നും ആലുവയിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് യുവാവിന്റെ പോക്കറ്റിൽ നിന്നും പോലീസിന് ലഭിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.